ആൾക്കാർ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ആണ് ഈ അരി ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇത് ഏറ്റവും ആദ്യം പാണഞ്ചേരി പഞ്ചായത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാർക്ക് ഗുണം കിട്ടുന്ന രീതിയിലാണ് അദ്ദേഹം ഇത് ചെയ്തിട്ടുള്ളത്. അതുമാതിരി പരിപ്പിന് 60 രൂപ.
അരിയും പരിപ്പ് മാത്രമേ ഇപ്പൊ നിലവിലുള്ളൂ.
ഇപ്പം നിലവിൽ അതാണ് വന്നിട്ടുള്ളത്. പരമാവധി സപ്ലൈ താഴ്ത്തിയാണ് കൊടുക്കുന്നത്.
ഇതിന് റേഷൻ കാർഡ് വല്ലതും വേണം അതിന്?
ഒന്നും വേണ്ട, സാധാരണ എല്ലാ ജനങ്ങൾക്കും വീടുകളിലേക്കും എത്തിക്കുന്നതാണ്.
വീടുകളിലേക്കാണ് എത്തിക്കുക അതോ ഇപ്പൊ ഏതെങ്കിലും മൂലയിൽ?
ഏതെങ്കിലും വീടുകളുടെ പടികളിലേക്ക് എത്തുന്നുണ്ട്. അതുമാതിരി നമുക്ക് ഏതെല്ലാം വലിയ വലിയ മൂലകളിലുണ്ടെങ്കിൽ അവിടേക്ക് എത്തിക്കുന്നതാണ്.
അങ്ങനെ മോദിജിയുടെ ഗ്യാരണ്ടി ആയിട്ടുള്ള 29 രൂപയുടെ അരി നമ്മുടെ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. അതും ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലാണ്. ഞാനിപ്പോ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത ആളുകൾ ജീവിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് thrissur ജില്ലയിലാണ്. അതായത് തിരുവനന്തപുരത്തുള്ള ആളുകൾ thrissur വന്ന് ഹെൽപ്പുകൾ ചെയ്യുന്നത് കൂടാതെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളുടെ ആദ്യത്തെ ഉപഭോക്താക്കളായി മാറുന്നത് തൃശ്ശൂരുകാരാണ്. ഇത്രയും ഭാഗ്യം വേറെ കേരളത്തിൽ ഒരു ജില്ലക്കാർക്കും ഇല്ല. തൃശ്ശൂരുകാരോട് പറയാനുള്ളത്, കിട്ടുന്നത് എന്നതാന്ന് വെച്ചാൽ വാങ്ങിച്ചെടുത്തോണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നോക്കണ്ട, അതാ ആ വഴിക്ക് പോകും. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരണം. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കിട്ടുന്ന അരി എവിടെ കിട്ടുമെന്ന് സത്യം പറഞ്ഞാൽ മിക്ക ആളുകൾക്കും അറിയത്തില്ല. ഇപ്പൊ കണ്ടത് വെച്ചിട്ട് NCCF വഴിയിട്ടാണ് ഈ അരി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അതിങ്ങനെ പെട്ടിയോട്ടോയില് മോദിയുടെ ഫോട്ടോയും വെച്ച് ഒരു ബാനറും കെട്ടിവെച്ച് തൃശ്ശൂരിലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി മീൻ വിൽക്കുന്നത് പോലെ വിൽക്കണമെന്നാണോ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്? അതിനൊരു വ്യക്തത ഉണ്ടാവണ്ടേ? അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയില്ലെങ്കിലും 600 രൂപ കിടന്ന ഗ്യാസിനെ 1500-ൽ എത്തിച്ചാലും 29 രൂപയുടെ അരി കിട്ടിയല്ലോ. അത് എന്തായാലും വിറകടുപ്പ് കത്തിച്ചിട്ടായാലും നിങ്ങളത് വെച്ച് കഴിയണം. അതുകൊണ്ട് ഒരിക്കലും പുറകോട്ട് പോകല്ലേ, കിട്ടുന്നത് വാങ്ങിച്ചെടുത്തോണം.